ഹലോ, ഗുഡ് മോർണിംഗ് എല്ലാവർക്കും. എൻ്റെ ചെറിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം നമ്മളെ ഫസ്റ്റത്തെ വീഡിയോ നോക്കി, എന്തൊരു ഭംഗിയിലാണ് ക്രിസ്മസിൻ്റെ ഇതിൽ എടുത്തതാണ് കേട്ടോ ഇവളെ ഞാൻ പുറത്തേക്ക്. എന്തൊരു ഭംഗിയാന്ന് നോക്കി കണ്ടോ. അപ്പം നമ്മളെ ഫസ്റ്റ് ആൾ തന്നെ ഇത് തന്നെയാണ് കേട്ടോ. ഇത് നമ്മൾ ഫുൾ പോട്ടാണേ. ഒരു മൂന്ന് ഷൂട്ടുള്ള ഒരു ഫുൾ പോട്ട് സുന്ദരിയാണ്, റെഡ് സുന്ദരി, കണ്ടില്ലേ. അടുത്ത് നമുക്ക് പരിചയപ്പെടുത്താനുള്ളത് ഇതാ, ഇത് കഴിഞ്ഞ പ്രാവശ്യം സിംഗിൾ ഷൂട്ട് ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഇത് ഒരു മൂന്ന് ഷൂട്ടുള്ള ഇതാ ഒരു പുതിയ ഷൂട്ട് വന്നിട്ടുണ്ട്. മൂന്ന് ഷൂട്ടുള്ള ഫുൾ പോട്ടാണ് കേട്ടോ. കണ്ടോ, അതിസുന്ദരിയായിട്ട് നല്ല ഹെൽത്തി ആയിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് രണ്ടാമത്തത്. അടുത്തതും നമുക്കതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെട്ടൊരു ഒരു എന്താ പീച്ച് പനാ അല്ല പീച്ച് മറ്റേ റെഡ് പനാമ ഉണ്ടോ. അടുത്ത സുന്ദരി, അതിസുന്ദരി കണ്ടോ, ഇതുവളാണ് നമ്മളെ അടുത്ത സുന്ദരി. ഇതൊരു മൂന്നാല് ഷൂട്ടുണ്ട് കേട്ടോ. കണ്ടില്ലേ, മൂന്ന് മൂന്ന് ആ മൂന്ന് മൂന്ന് ഷൂട്ടുണ്ട് കേട്ടോ ഇത്. അപ്പോൾ ഇതാണ് അടുത്ത നമ്മളെ സുന്ദരി. ഇത് അധികം ഹൈറ്റ് ഇല്ലാത്ത കേട്ടോ, അങ്ങോട്ടായി വരുന്നതേ ഉള്ളേ, മെച്ചോർഡായിട്ടൊന്നുള്ള ഉള്ളതല്ല. നാല് ഷൂട്ടുണ്ട് കേട്ടോ, മെച്ചോർഡായിട്ടുള്ളതല്ല, ആയി വരുന്നതേ ഉള്ളൂ, വലുതായി വരുന്നതേ ഉള്ളൂ കേട്ടോ. പിന്നെ നമ്മളെ സിൽവർ കലാത്തിയ ഇത് നോക്കി ഉണ്ടോ, ഇത് ഫുൾ പോട്ടല്ല, ഒരു രണ്ട് മൂന്ന് ഷൂട്ടേ ഉള്ളൂ കേട്ടോ ഒന്നിച്ചുള്ളത്. അടുത്തത് നമ്മളെ പിങ്ക് ലെഗസീൻ്റെ ഫുൾ പോട്ടാണ് കേട്ടോ. ഇവിടെ നമുക്ക് അങ്ങനെയാണ് മാറ്റി നിർത്താൻ പറ്റില്ല, എല്ലാ വീഡിയോയിലും നമുക്ക് ഇവിടെ ഉൾപ്പെടുത്തേണ്ടി വരും കേട്ടോ. കണ്ടോ, ഇത് ഫുൾ പോട്ടാണ് കേട്ടോ. ഇതൊരു അഞ്ച് അഞ്ചെട്ട് ഷൂട്ടുണ്ട് ഇതിൻ്റെ അകത്തെ, ഫുൾ പോട്ടാണ് കേട്ടോ. ഇത് നമ്മളെ കലാത്തിയ സുന്ദരിയാണ്, കലാത്തിയ മക്കൾ കണ്ടില്ലേ. ഇതാണ് നമ്മളെ അടുത്ത ചെടി കേട്ടോ. ഇത് ഞാൻ ഇന്നലത്തെ വീഡിയോയിലും വെച്ചിട്ടുണ്ടായിരുന്നു, എന്നാലും ഞാനിന്ന് വെച്ചെന്നേ ഉള്ളൂ കേട്ടോ. ഇന്നലെ കണ്ടവരല്ലല്ലോ ഇന്ന് കാണുക, അപ്പം ഞാൻ വെച്ചെന്നേ ഉള്ളൂ. അപ്പോൾ കൂട്ടുകാരെ, ഇതൊക്കെയാണ് എൻ്റെ എൻ്റെ ഇന്നത്തെ വീഡിയോയിലുള്ള പ്ലാന്റ്സൊക്കെ. അപ്പോൾ ഇത് ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടവരൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ ഒന്ന് നമ്പർ കൊടുക്കുന്നുണ്ട് വാട്സപ്പിൽ. അപ്പോൾ നിങ്ങൾക്ക് വേണ്ട ചെടികൾ ഷോ സ്ക്രീൻഷോട്ട് എടുത്ത് അയച്ച് എന്നോട് ചോദിച്ചാൽ മതി. അപ്പം ഞാൻ നമ്പർ തന്നിട്ടുണ്ട്, അതിൽ വിളിച്ചാൽ മതി കേട്ടോ. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് ഞാൻ നാളെ വരും. Okay, bye.